ത്രിയേക ദൈവത്തിന് സ്തുതി. സൂബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ കൂടി നമുക്ക് ദൈവത്തോട് ചേർന്നിരുന്ന് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് കർത്താവിൻ്റെ വചനത്തോട് ചേർന്നിരുന്ന് നമുക്ക് ധ്യാനിക്കുവാൻ അവസരം ലഭ്യമായതിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ നന്ദി പറയുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി ഞാൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ചതായ കാര്യങ്ങളാണ്. പരീക്ഷണങ്ങളെക്കുറിച്ചും പരീക്ഷണങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ ചിന്തിച്ചു. ഇനി പരീക്ഷണത്തിന് ശേഷം ഓരോ വ്യക്തികൾക്കും ലഭ്യമാകുന്ന അനുഭവങ്ങൾ എന്തുള്ളതാ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നാം ചിന്തിക്കുന്നത്. ദൈവം എന്താണ് പരീക്ഷണങ്ങൾക്ക് ശേഷം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത് എന്നുള്ള ചിന്തയാണ്. അതിന് നമുക്ക് വായിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അതിൻ്റെ ഒന്നാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം നമുക്കൊന്ന് പരിശോധിക്കാം. പരീക്ഷകൾ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, പരീക്ഷിക്കപ്പെട്ട ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്കായി ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ജീവൻ്റെ കിരീടം അവന് ലഭിക്കും. അപ്പോൾ ഇവിടെ കാണുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, പരീക്ഷിക്കുന്നവൻ അല്ലെങ്കിൽ പരീക്ഷകൾ സഹിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലതകളും ഒക്കെ വന്നിട്ട് അതിനെയെല്ലാം സഹിക്കുകയും അതിൻ്റെയൊക്കെ മുമ്പിൽ ശക്തിയോടുകൂടെ ആയിരിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ ആകുന്നു എന്നാണ് നമ്മൾ ഈ വാക്യങ്ങളിൽ കാണുന്നത്. അതിന് കാരണം അവൻ ഭാഗ്യവാൻ എന്ന് പറയുന്നത് വെറുതെയല്ല പറയുന്നത്, മറിച്ച് അതിനോട് ചേർത്ത് പറയുന്നുണ്ട്, പരീക്ഷിക്കപ്പെട്ട ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്കായി ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ജീവൻ്റെ കിരീടം നൽകും. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഭാഗ്യവാനാകുന്ന അനുഭവമാണ്. ആരാണ് ഭാഗ്യവാൻ? അതാണ് ആ വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് പരീക്ഷിക്കപ്പെടുന്ന മനുഷ്യൻ അല്ലെങ്കിൽ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ എന്നുള്ളതാണ്. പരീക്ഷിക്കപ്പെടുന്ന എല്ലാവരും ഭാഗ്യവാന്മാരായിട്ട് കാണുന്നില്ല. പക്ഷെ മറിച്ച് പരീക്ഷയുടെ നാളുകളിൽ, പരീക്ഷണത്തിൻ്റെ സമയങ്ങളിൽ, ആ പ്രതിസന്ധിയുടേതാകുന്ന നാളുകളിൽ ഉറച്ചു നിൽക്കുവാൻ, ശക്തിയോടുകൂടി അതിനെ നിൽക്കുവാൻ, ശക്തിയോടുകൂടി അതിനെ നേരിടുവാൻ കഴിവുള്ളവനാണ് ഭാഗ്യവാനായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ചപ്പോൾ, ധ്യാനിച്ചപ്പോൾ പറയുകയുണ്ടായിരുന്നു, പ്രതിസന്ധികളുടേതായ നാളുകളിൽ ദൈവത്തോട് കൂടെ ആയിരിക്കുകയെന്ന്. അപ്പോൾ ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോൾ ഈ പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ നമുക്ക് അതിജീവിക്കുവാനായിട്ട് സാധിക്കുമെന്നൊക്കെ നാം ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ദൈവസ്നേഹത്തോടും ദൈവത്തോടു കൂടെ ആയിരുന്ന് നമ്മുടെ വേദനകളെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ നമുക്ക് സഹിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ നമുക്കത് താങ്ങുവാനായിട്ട് സാധിച്ചാൽ അതിനുശേഷം താൻ ഒരുക്കിയിരിക്കുന്നതാകുന്ന ജീവൻ്റെ കിരീടത്തെ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്, നമുക്ക് സാധാരണ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് ലഭ്യമാകുന്ന എന്ത് ലഭ്യമാകും? ഓരോ ജോലി ചെയ്യുമ്പോഴും ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കും, ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് കൂലി കിട്ടും, ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം എനിക്കിതിൽ നിന്ന് എന്ത് വരുമാനം ഉണ്ടാക്കും. ഓരോ ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മളൊക്കെ ചിന്തിക്കുന്നൊരു കാര്യം അത് തന്നെയാണ്, ഞാൻ ഈ കാര്യങ്ങളെ ചെയ്താൽ എനിക്ക് എന്ത് നേട്ടമുണ്ടാകും. പലപ്പോഴും ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനായി നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നൊരു ചോദ്യമാണ്, അവനൊക്കെ സഹായിച്ചാൽ വല്ല ഗുണമുണ്ടോ? അവനെന്തെങ്കിലും ഹെൽപ്പ് ചെയ്തു കൊടുത്താൽ വല്ല ഗുണമുണ്ടോ? എല്ലാ വിധത്തിലും അവനെ സഹായിച്ചാൽ അവനൊരു പക്ഷേ സ്നേഹമില്ലാത്തവനെ പോലെ മാറിപ്പോവില്ല. അതുകൊണ്ട് അവനെ ഒന്ന് സഹായിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഗുണമില്ലാത്തതായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളാരും തയ്യാറില്ല. നമ്മുടെ മനസ്സിലും എന്തില്ലാതെ വരുന്നു, ഗുണമില്ലാത്തവനായി മാറുന്നു. ഇങ്ങനെയാണ് പിതാക്കന്മാർ പാടുന്നത്, മനസ്സിൽ ഗുണമില്ലാത്തവനെ നിന്നോടാരു ഗുണം ചെയ്യും, ദൈവം നിന്നെ അകറ്റുമ്പോൾ അയ്യോ ആരു സഹായിക്കും. അപ്പം മനസ്സിൽ ഗുണമുണ്ടാകുന്ന അനുഭവത്തിൽ, മറ്റുള്ളവരെ സഹായിക്കുന്ന അനുഭവത്തിൽ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളാണ്, വേദനകളാണ് വരുന്നത് എന്ന ബോധ്യത്തോടുകൂടി നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ നാം തയ്യാറാകുമ്പോഴാണ് ദൈവികമാകുന്ന അനുഭവവും ആ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുള്ളൂ. നിസ്സാരമായിട്ട് നമുക്കതിനെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വേദനകൾ വരും. നന്മകൾ പ്രവർത്തിക്കുമ്പോൾ, നന്മ പ്രവർത്തികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ വേദനകൾ കടന്നു വരും. അതുമാത്രമല്ല, പലതരത്തിലുള്ളതാകുന്ന വേദനകളും പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരും. മറ്റുള്ളവൻ പരീക്ഷിക്കപ്പെടുന്ന അനുഭവത്തിൽ, അവൻ വേദനയുടെ അനുഭവത്തിൽ അവൻ്റെ പരീക്ഷണത്തെ അല്ലെങ്കിൽ അവൻ്റെ വേദനയെ നമ്മുടെ ചുമലിൽ നമ്മൾ സേഫായിട്ട് നിൽക്കുമ്പോഴും വയ്ക്കുവാൻ നമുക്ക് പലപ്പോഴും മടിയുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ, നമുക്കുള്ള കാര്യങ്ങളെ, നമുക്ക് നമ്മുടേതാകുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ചു കൊടുത്തുകൊണ്ട്, ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആയിത്തീരുവാനായിട്ട് സാധിക്കണം. ഞാനല്ല എന്നിൽ നീയത്രേ എന്നൊരു ബോധ്യത്തോടു കൂടി പ്രതിസന്ധികളും പ്രതികൂലതകളുടെയും ഒക്കെ നാളുകളിൽ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധ്യമായി തീരണം. കഷ്ടതകളുമൊക്കെ കടന്നു വരുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇനി അതിൽ നിന്ന് ലഭിക്കുന്ന, നമ്മൾ ചിന്തിച്ച വിഷയം അത് തന്നെയാണ്, എന്താണ് പ്രതിഫലം എന്നുള്ളത്. ആ പ്രതിഫലം അതായത് അല്പസമയം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നതോ ഒന്നുമായ കാര്യങ്ങളല്ല, അല്പസമയം നമുക്ക് സന്തോഷം തരുന്നതായ കാര്യമല്ല, മറിച്ച് നിത്യമാകുന്ന ഒരു അനുഭവമാണ്.
നിത്യജീവൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പലരും ചിന്തിക്കുന്നൊരു കാര്യം ഇപ്രകാരമാണ്: ഇവിടെ നമുക്ക് കിട്ടാത്തതായ കാര്യം മരിച്ചു പോയിട്ട് കിട്ടിയിട്ട് എന്ത് കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ പലരുമുണ്ട്. ഭൂമിയിൽ ജീവിക്കുകയാണ് എങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നും ഭൂമിയിലാണ് ഭൂമിയിൽ സ്വർഗം തീർത്തുകൊണ്ട് ഭൂമിയിൽ ഭംഗിയോടുകൂടി അല്ലെങ്കിൽ കഴിയാവുന്ന ആർഭാടങ്ങളിലും സന്തോഷങ്ങളിലും ഉല്ലാസങ്ങളിലും ഒക്കെ ആയിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ദൈവം ഒരുക്കി വെച്ച സ്ഥാനത്തേക്കാകണമെങ്കിൽ നമുക്കതിൻ്റെ പരീക്ഷണങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടേ സാധ്യയുള്ളൂ. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഉന്നതി പ്രാപിച്ച് അഭിവൃദ്ധി പ്രാപിച്ച് വളർന്നുവെന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ദൈവത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധ്യമായി തീരൂ. ആകയാൽ പ്രിയമുള്ള വിശ്വാസികളുടെ സമൂഹമേ, ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യ കിരീടമാകുന്ന അല്ലെങ്കിൽ നിത്യജീവൻ്റെ ദൈവം അമ്പുരാൻ ഒരുക്കി വച്ചിരിക്കുന്ന ജീവൻ്റെ കിരീടം നാം പ്രാപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ തമ്പുരാനോട് ചേർന്ന് നടന്ന് നമുക്ക് പോകുവാനായിട്ട് സാധിക്കണം. അതിനകത്ത് വീണു പോവുകയോ താണു പോവുകയോ ചെയ്യുകയല്ല, മറിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവികമാകുന്ന സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവൻ്റെ സന്തോഷം നോക്കി എൻ്റെ ജീവിതത്തിലും അതുപോലെ സന്തോഷം വരുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുകയല്ല, മറിച്ച് ദൈവം എനിക്കൊരുക്കിയത് എന്താണോ അതിലേക്ക് ഞാൻ എത്തിച്ചേരുമെന്നുള്ള പ്രത്യാശയോടുകൂടി, ദൈവം എനിക്കൊരുക്കി വച്ചിരിക്കുന്ന സന്തോഷത്തിലേക്ക് ഞാൻ എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കണം. അപ്പോൾ നമ്മൾ ഇന്നെടുത്ത് ചിന്തിച്ചതായ ഭാഗമെന്ന് പറയുന്നത് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. പരീക്ഷകൾ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, പരീക്ഷിക്കപ്പെട്ട ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്കായി ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ജീവൻ്റെ കിരീടം അവന് നൽകുമെന്ന്. നമ്മുടെ ജീവിതത്തിലും അപ്രകാരം ആ വലിയതാകുന്ന കിരീടങ്ങളെ പ്രാപിക്കുവാൻ നാമും പരീക്ഷണങ്ങളുടെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നാളുകളിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് അതിനെ അഭിമുഖീകരിക്കുവാനും അപ്രകാരം പരീക്ഷണത്തെ ശക്തമായി നിന്നുകൊണ്ട് നമുക്ക് നേരിടുവാനും ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.